Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Ponnani നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വഴികാട്ടി ആരോഗ്യ കേന്ദ്രം അടച്ചുപൂട്ടിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. പ്രതിഷേധവുമായി യൂത്ത് ലീഗ് രംഗത്തിറങ്ങി. റീത്ത് സമർപ്പിച്ചുകൊണ്ടായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. പൊന്നാനി നഗരസഭയുടെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച വഴികാട്ടി ആരോഗ്യ കേന്ദ്രം അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് youth league municipal committee wreath സമർപ്പിച്ച് പ്രതിഷേധിച്ചത്. സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രഷർ, ഷുഗർ തുടങ്ങിയ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ഥാപിച്ച വഴികാട്ടി ആരോഗ്യ കേന്ദ്രമാണ് മാസങ്ങൾക്ക് മുമ്പ് നഗരസഭ അടച്ചുപൂട്ടിയത്. ഇത് അടിയന്തര പ്രാധാന്യത്തോടെ ഉടൻ തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാട് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം youth league Ponnani municipal president N Fazlur Rahman അധ്യക്ഷത വഹിച്ചു.
നഗര ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ നടക്കുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ ഏകദേശം ഒരു വർഷത്തോളമായി ഇത് പൂട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. നിരവധി തവണ അധികാരികളുടെ മുന്നിൽ ഇതെത്തപ്പെട്ടിട്ട് പോലും ഇതിന് വേണ്ട രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസം 7-ാം തീയതി നഗരസഭ ഇത് തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴും ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞിട്ടും അതിന്റെ യാതൊരു സംവിധാനങ്ങളും നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൊന്നാനി നഗരസഭയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടി എന്ന രീതിയിൽ വലിയ രീതിയിലെ കൊട്ടിയാഘോഷങ്ങൾ നടക്കുകയാണ്. സാധാരണ നമുക്കറിയാം, ഇവിടെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുണ്ട്, നിരവധി നായ്ക്കളാണ് അവിടെ ചുറ്റും കിടക്കുന്നത്. കാരണം എന്താണ്? പൊന്നാനിയിലെ മാലിന്യ കൂമ്പാരമാണ് പലയിടങ്ങളിലും. അതേപോലെ തന്നെ ആരോഗ്യ സംവിധാനങ്ങളിലെ പരാജയം, നഗരസഭ ചെയ്യേണ്ട അഴുക്കുചാൽ പദ്ധതികളടക്കം മറ്റു എല്ലാ തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും സമ്പൂർണ്ണ പരാജയമായതിന്റെ ഒരു കാരണത്തിനാണ് അവാർഡ് കിട്ടിയതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ചെയർമാനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അവസരത്തിൽ ഈ സംവിധാനം എത്രയും പെട്ടെന്ന് സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ്.
Municipal youth league general secretary Ilyas Moosa, Ezhuthuruthy മേഖലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ ഹാജി, നിയോജക മണ്ഡലം youth league vice president A R Rauf, നിയോജക മണ്ഡലം MSF vice president Sharoon, municipal president Aslam, നഗരസഭാ കൗൺസിലർ റാഷിദ് നാലകത്ത് തുടങ്ങിയവർ സംസാരിച്ചു. മുനിസിപ്പൽ ഭാരവാഹികളായ മുഹസിൻ, പി പി നിസാർ, ജമാൽ തെക്കേപ്പുറം, അഷ്കർ, മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ സംബന്ധിച്ചു.